ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ നേരെ നമ്മുടെ വീട്ടിനടുത്തൊരു മേള നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ്, അതായത് ഇവിടെ മേളയെന്ന് നമ്മുടെ കേരളത്തിലെ ഫെസ്റ്റ് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ വന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. അങ്ങനെ ഫ്രണ്ടിൽ നോക്കിയപ്പോൾ ക്യാമലിന്റെ റൈഡും ഹോഴ്സിന്റെ റൈഡും ഒക്കെ നടക്കുന്നുണ്ട്. ഇതിനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നോ, ഇതിങ്ങനെ മനുഷ്യനെയൊക്കെ ചുമന്ന് ആരോട് പറയാനല്ലേ അതിന് വയ്യ എന്നുള്ളത്. മനുഷ്യർക്കാണെങ്കിൽ ടെൻഷനൊക്കെ ചുമന്നുകൊണ്ട് നടക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ടെൻഷൻ ഫ്രീ ആക്കാൻ ആരോടെങ്കിലും, അതായത് അടുത്ത ഫ്രണ്ട്സിനോടൊക്കെ ഇങ്ങനെ ടെൻഷനൊക്കെ ഒന്ന് തുറന്നു പറഞ്ഞെങ്കിലും ആശ്വസിക്കാം. അതിനതൊന്നും പറ്റില്ലല്ലോ എന്നാലോചിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ കേട്ടോ, ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്ന്. അങ്ങനെ നേരെ വന്ന് നമ്മൾ കയറിയപ്പോഴേ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരു മിനി ലണ്ടൻ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ ഈ വൈബ്. അതായത് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു നല്ല ലൊക്കേഷൻ തന്നെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു, പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഡയറക്റ്റ് ചാടിയതോ ഇന്ത്യയിലോട്ടാന്ന് തോന്നി. കാരണം ഒരു ശിവാജി കോട്ട തന്നെ അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. അങ്ങനെ അവിടെയൊക്കെ കുറേ നേരം കറങ്ങിയൊക്കെ കണ്ടു. പിന്നെ ഫോട്ടോസൊന്നും അധികം എടുക്കാൻ നിന്നില്ല, കാരണം ഓൾറെഡി ഫോട്ടോ ഒക്കെ കുറേ എടുത്തു കഴിഞ്ഞിരുന്നു. ലണ്ടൻ ബ്രിഡ്ജ് ഉൾപ്പെടെയുള്ള ഫോട്ടോസ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കാണ് വന്നത്. പറയേണ്ട കാര്യമില്ലല്ലോ, പെണ്ണുങ്ങളെ ഷോപ്പിങ്ങിന് കൊണ്ടുവന്നാലേ ആന കരിമ്പും തോട്ടത്തിൽ കയറിയ ഒരു ഫീലിംഗ് ആണേ. അവരെ അവിടുന്ന് രക്ഷിക്കാൻ വേണ്ടി ഒരു വഴിയില്ല. ചുമ്മാതെങ്കിലും ഇങ്ങനെയൊക്കെ കാഴ്ചകൾ കാണുന്ന ഒരു പ്രത്യേക രസം. അങ്ങനെ ഞാനും കൊച്ചും കൂടെ ഇങ്ങനെ കുറേ വെറൈറ്റി സംഭവങ്ങൾ, അവൾ അവളുടെ പെൻസിൽസും ബുക്കും കാര്യങ്ങളും കുറേ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഇപ്പോഴത്തെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ട് ഇങ്ങനെ കുറേ ടൈമൊക്കെ കളഞ്ഞു. ഒന്നും വാങ്ങിയില്ലെങ്കിൽ പോലും ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകുന്നത് തന്നെ ഒരു രസമാണ് കേട്ടോ. പിന്നെ കുറേ നാളായിട്ട് ഞാനൊരു സംഭവത്തെ ഇങ്ങനെ തേടി നടക്കുന്നുണ്ടായിരുന്നു. ഒരു പ്രത്യേക തരം കീ ചെയിനായിരുന്നു. അതെനിക്ക് അവിടെ നിന്ന് ഇവാനി കാണിച്ചു തന്നു. അതിനുശേഷം അത് വാങ്ങാനായിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് തന്നെ വെച്ച് പിടിച്ചു. ഇതായിരുന്നു സംഭവം കേട്ടോ. ഇത് കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ നോക്കാം, നമുക്ക് ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ഓരോ ഫേസസ് ആക്കാം. അങ്ങനെ അതും വാങ്ങി. പിന്നെ നമ്മൾ വീണ്ടും ഷോപ്പിങ്ങിനെ തുടർന്നുകൊണ്ടേയിരുന്നു. കണ്ടാലും വാങ്ങിയാലും തീരാത്ത അത്രയും ഷോപ്പിങ്ങിനുള്ള സാധനങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാ മാസവും എനിക്ക് ചേഞ്ച് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഞാൻ എന്ന് ചേഞ്ച് ചെയ്ത് വീട്ടിൽ ചെല്ലുന്നു, പിറ്റേ ദിവസം പിള്ളേരാരെങ്കിലും ഇതെടുത്ത് തറയിലിട്ട് പൊട്ടിച്ചിരിക്കും. എന്തൊരു കഷ്ടമെന്ന് പറയാം കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനൊരു അവസ്ഥയുണ്ടോ? അങ്ങനെ പിന്നെ ഇവക്ക് പൊട്ടറ്റോടെ ഇത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇത് ഷെയർ ചെയ്ത് തിന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പിന്നെ ഏതൊക്കെയോ റൈഡിനകത്ത് കയറണമെന്ന് പറഞ്ഞ് ഇവാനി കുറേ നേരം കൊണ്ട് നിർബന്ധം പിടിക്കുകയായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഒന്നും വളരെ സേഫായിട്ടുള്ള റൈഡ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു പേടി, ഇതെങ്ങാനും പൊട്ടി വീണാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ സേഫായിട്ടുള്ള റൈഡൊക്കെ നോക്കി ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് അവസാനം ഒരു റൈഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരെയും കൂടെ പിന്നെ ആ റൈഡിനകത്ത് കയറ്റി. അങ്ങനെ അവരും കുറച്ച് ഹാപ്പിയായി, പിന്നെ നമ്മളും ഹാപ്പിയായി.
അങ്ങനെ എന്തായാലും ആ റൈഡ് കൊണ്ട് അങ്ങ് സമാധാനിച്ചു രണ്ടുപേരും. അതിന് ശേഷം ഒരു ലൈം സോഡ കുടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ലൈം സോഡ കടയിലെത്തി കേട്ടോ. അവിടെ ആണെങ്കിൽ ഈ മസാലയൊക്കെ ഇട്ടാണ്, നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ ഉപ്പ് പഞ്ചസാര അങ്ങനത്തെ ഒരു സിസ്റ്റമല്ല. പിന്നെ ഞങ്ങൾ അവരെയും കൊണ്ട് പറയിച്ച് നമ്മുടെ നാട്ടിൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കിച്ച് നമ്മളവിടെ നിന്ന് നാരങ്ങ വെള്ളം കുടിച്ച് കേട്ടോ. അത് സോഡ ആയതുകൊണ്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ പ്ലെയിൻ ലൈം സോഡയാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ പിന്നെ പ്ലെയിൻ ലൈം സോഡയ്ക്ക് ഈ വെള്ളമൊന്നും അത്ര നല്ലതല്ലാത്തതുകൊണ്ട് നമ്മളതല്ല, നമ്മൾ സോഡ വെച്ചിട്ടുള്ള ലൈം സോഡയാണ് കുടിച്ചത്. അവൻ്റെ ഉടുപ്പ് മൊത്തം തട്ടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അവന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തതും കൂടി ഇതായി. അങ്ങനെ പിന്നെ അതൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇനി അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരൊക്കെ ബായ്.